പിന്നെ നമ്മുടെ എവിടെ ഓ ഒന്നും പറയണ്ട അവരിപ്പ കിടത്തി ഉറക്കിയുള്ളൂ എന്തൊരു വാശിയായിരുന്നു അറിയോ കരച്ചിലോട് കരച്ചില് അപ്പോ ശാന്ത ശാന്ത നേരത്തെ പോയി ഞാൻ ചായ എടുക്കാം ആ ശാന്ത എവിടെ പോയി അപ്പൊ അതല്ലേ പറഞ്ഞേ ഇന്ന് നേരത്തെ പോയി ഓ ഓ ഓ ഓ ഓ ഓ ഇന്ന് ഇവനോ കരച്ചിലൂടെ കരച്ചില് മോനെ

നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് കുട്ടികളുമായി വരുന്ന അമ്മമാരുടെ സ്ഥിരമായ ഒരു കംപ്ലയിന്റ് കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നു ഈ കരച്ചിൽ എന്ന സിംറ്റത്തെ നമുക്കൊന്ന് ചിന്തിക്കാം എന്തുകൊണ്ടായിരിക്കാം എന്ന് സാധാരണയായി കാണുകയാണെങ്കിൽ അല്ലാതെ ചിലപ്പോൾ അങ്ങനത്തെ മാസങ്ങൾ മാത്രം പ്രായമുള്ള കുട്ടി കരയുക മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ കരച്ചിൽ വിശപ്പ് കൊണ്ടാണ് തീർക്കാൻ ആദ്യമായി കുഞ്ഞി നന്നായി മുലപ്പാൽക്കാം ിൽ ഒരു സൈഡിൽ കൊറച്ച് ചെരിഞ്ഞിട്ടോ കുഞ്ഞിനെ നന്നായി മുലപ്പാൽ ഊട്ടാം വിശപ്പ് കൊണ്ടാണോ എന്ന് തീർത്താ രണ്ട് തലേണ അപ്പുറവും ഇപ്പുറവും വെച്ച് വീണു പോകാതെ ശ്രദ്ധിക്കണം